എനിക്ക് എന്തൊരു മാരക അസുഖം ഉണ്ടല്ലോ.
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
യൂറിൻ നോക്കി, ബ്ലഡ് നോക്കി, എല്ലാം നോക്കി. അത് ഫുൾ ചെക്കപ്പ് ചെയ്തോ MES പോയിട്ട്?
Full checkup.
Full checkup അല്ല.
ഇൻഫെക്ഷൻ എന്തെങ്കിലും കണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല. അവര് പറഞ്ഞ ആന്റിബയോട്ടിക്.
അല്ല, സംഭവം എന്താ പറയാ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
മാറിയിട്ടുണ്ടാവും.
ഓൻ ഈ ഫ്രൈഡ് സാധനങ്ങൾ കഴിക്കണോണ്ടുള്ള പ്രശ്നം.
ആ കൊഴുപ്പ് വന്നിട്ടുള്ള പ്രശ്നങ്ങളാണ്.
ഒരു വെജായ കാണാൻ പോവാറ പോവാൻ ഇറങ്ങി പോകുന്ന പിന്നെ എങ്ങനെ നടക്കുക? സാമ്പാർ കഷ്ണം വന്ന്
പാവയ്ക്ക എടുത്താലോ?
നല്ല ഭംഗിയുണ്ട്. അത് കണ്ടോ?
അപ്പൊ എളുപ്പത്തില് അയ്യോ തന്നെ.
എടാ, ഇതെന്താണ്? ഇതൊന്ന് ഇത് സുണ്ണാമണി. ഇത് വയസ്സ്.
ഇതൊക്കെ തിന്നണോനെ.
70. അത് രണ്ടാൾക്കുള്ള മതി.
എന്നാ 300.
ഒരാൾക്ക് ഒരു പയറ്, രണ്ട് പയറ് വെച്ചതാ.
ഇത് വേണ്ടേ?
അത് രണ്ടെണ്ണം വാങ്ങിക്കോ. അത് വാങ്ങാൻ എന്താ ഒരു ആവശ്യമുള്ള
100 മുരിങ്ങക്കായ.
വാങ്ങണ്ട. സുളുങ്ക് സൂപ്പർ അല്ലേ? ഇത് സുണ്ണാപ്പ കമ്പനി നല്ല ബ്രാൻഡാണ്. ഇത് തിളങ്ങി വെട്ടും. ഞാൻ കേട്ടാ
ചീത്ത ആ വേണ്ട.
ഒരാൾക്ക് ഒന്നല്ലോ, രണ്ടെണ്ണം.
വിശിഷ്ടാവിശിഷ്ടമായ എല്ലാ സാധനങ്ങളും വാങ്ങി.
അവിടെ ചെന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാ, ആളൊന്ന് ആപ്പിൾ എടുത്ത് നമ്മളെന്നെ തിന്നണം.
അനക്ക് തിന്നാ പൂതിന്റെ അര കിലോ വാങ്ങി തരണം.
വേണ്ടെന്ന് വേണ്ട.
ഒരു മനുഷ്യന് മോതിരം ഐശ്വര്യം പുളിക്കാത്ത.
അത് വരരുത് അതില്.
അതേ വരാവൂ, അത് മാത്രമേ വരാവൂ.
അത് അഭിലാഷിന്റെ സ്വഭാവമാണ്. അവിടെ പോയാൽ ഇങ്ങനെ തിരിപ്പിടിച്ച് ആക്രാന്തം കൂടി ഇതൊക്കെ തിന്നാന്നുള്ളത്. അത് എന്തായാലും വരണം.
മുരിങ്ങക്കായ അടക്കമുള്ള എല്ലാ പച്ചക്കറികളും ഉണ്ട്. മാലിക്കിന് ഒരാഴ്ച ജോലിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടുള്ള എല്ലാ പച്ചക്കറിയും നമ്മൾ വന്നത്.
മുരിങ്ങക്കായ തിന്നാൻ പറ്റില്ല.
വാരി വെച്ച് കഴിക്കൂലേ? അങ്ങനെ ഒരു ബൗള് ചോറ് കഴിച്ചാൽ മതി. ഇനി വിശക്കുകയാണെങ്കിൽ നമ്മളെന്ത് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസ്.
ഫ്രൂട്ട്സ് അതിലുണ്ട്, അതിൽ മാങ്ങ ആപ്പിളുണ്ട്.
കറക്റ്റ് എണ്ണിട്ട് എട്ട് ഫ്രൂട്ട്സ് എടുത്തിട്ട് എട്ട് ആപ്പിൾ എണ്ണി എടുത്ത് കൊടുത്ത് ചേർത്ത് എല്ലാവർക്കും ഓരോ തിന്നാറുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ ജീവിതം.
16 60.
ആറ് ഏഴിന്റെ കണക്കെന്താ?
അറിയില്ല.
പിന്നെ 50 അല്ലേ? ആറ് 50 കൂടുതൽ.
എടാ, 6 7 ബാക്കി എത്ര? 33 പൈസ.
കൂടുതൽ വാങ്ങി. അങ്ങനെ 3 ഉറുപ്പിക ഉണ്ടാക്കി.
അയ്യോ, ഒരു മതി കൊണ്ടുവരാം.
ചത്ത് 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 ചത്ത്.